ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സ്പെഷ്യലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ഐസമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. 3 വയസ്സായി. അപ്പോൾ മൂന്നാം ബർത്ത്ഡേ ആണ് ഐസമോളെ. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ ഇൻ്റോടെയാണല്ലോ ആദ്യമായിട്ടാട്ടോ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഇവിടെ ആവണത്. ഇല്ലേ ഒന്നാം ബർത്ത്ഡേ രണ്ടാം ബർത്ത്ഡേ ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ബർത്ത്ഡേക്ക് ഞങ്ങൾ ഇവിടെ വരുന്നതും നിൽക്കുന്നതൊക്കെ ആദ്യമായിട്ടാട്ടോ. ഇല്ലേൽ ബർത്ത്ഡേക്കൊക്കെ അവിടെ തന്നെ ഉണ്ടാവല്. അപ്പോൾ ഐസമോളെ ബർത്ത്ഡേ ആയിട്ട് രാവിലെ ഒന്നും ഒന്നുമില്ല, അങ്ങനെ അങ്ങ് ഇരിക്കേനി. അപ്പൊ ഉമ്മ പറഞ്ഞു നമുക്ക് എന്തേ ചോറൊക്കെ എന്തേലും ഉണ്ടാക്കുക, ഏതായാലും ബർത്ത്ഡേ ഒക്കെ അല്ലേ എന്ന് പറഞ്ഞക്കാണ്ട് ഇമ്മ ചോറുണ്ടാക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി സാധനമൊക്കെ വിളിച്ച് പറഞ്ഞിക്കണം കേട്ടോ. സാധനമൊക്കെ കൊണ്ടുവരാനും വേണ്ടിക്കാണ്ട് വിളിച്ച് പറഞ്ഞിക്കണം. അപ്പൊ നമ്മളെ ബർത്ത്ഡേ ഗേളാണിത്. ഇജ്ജ് നോക്കിയാ ഐസമോളെ ഒരു ആയി കൊടുക്ക്.
അസ്സലാമലൈക്കും.
അപ്പോൾ 3 വയസ്സായിട്ടോ. നമ്മള് പ്രസവിച്ച വേദന മറന്നില്ല പൊണ്ണു. അപ്പോത്തിന് 3 വയസ്സായി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ബർത്ത്ഡേ ആയി, മൂന്നാം ബർത്ത്ഡേ ആയി. അപ്പോൾ 3 വയസ്സായി. അപ്പോൾ ഇമ്മാന്റെ വക നമുക്ക് ചോറൊക്കെ ഉണ്ട്. അപ്പോൾ ചോറ് എന്താ വെച്ചാൽ കബ്സയാണ് കേട്ടോ. എന്നും ഷെമി വരുമ്പോൾ ഇപ്പോൾ കുറച്ചിടായിട്ട് വേഗം മന്തി അങ്ങോട്ട് വാങ്ങും. അപ്പോൾ മന്തി തന്നെ കേട്ടോ, അധികം മന്തി തന്നെ ഉണ്ടാവല്. അപ്പോൾ പൊണ്ണ് പറഞ്ഞ് ഇന്ന് ഇനി മന്തി ആക്കണ്ട, ഇന്ന് ഇനി ബിരിയാണിയോ കബ്സേ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളി പറഞ്ഞ്. ഇന്ന് ഇനി മന്തി ആക്കണ്ട, എന്നും എല്ലാ പ്രാവശ്യവും വരുമ്പോൾ മന്തി തന്നെയല്ലേ കൊടുക്കല് പറഞ്ഞ്. അപ്പം എന്നാ ഇന്ന് കബ്സ ആക്കാം. ലാസ്റ്റ് ഞങ്ങൾ കബ്സമ്മൽ ഉറച്ചിക്കണം കേട്ടോ. അപ്പം കബ്സ ആക്കാന്ന് കരുതിക്കാണ്ട് ഇമ്മച്ചി അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കൽ തുടങ്ങിക്കണ്. അമ്മച്ചി ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരുങ്ങിക്കണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്നാ വേഗം അടിച്ചലും തുടക്കലും കുളി തിരുമ്പലും അതൊക്കെ കഴിച്ചേട്ടെ എന്ന് കരുതിയാണ്ട് അതിന് നിന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. വേറെ പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ കരുതിയിട്ടൊന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാന്നാണ് ഇപ്പോൾ കരുതിയത്. ഐസമോൾ ഇന്നലെ തുടങ്ങിയിരിക്കണ് കേക്കും വേണോ കേക്കും വേണോ എന്നൊക്കെ പറയൽ. പക്ഷേ കേക്കൊന്നും വാങ്ങാനൊന്നും കരുതിയിട്ടില്ല. ഏതായാലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കുളിച്ച് ഒക്കെ ഫുഡൊക്കെ കഴിക്കട്ടെ എന്നാണ് ഇപ്പോഴത്തെ പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഇനി പണികളൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ. അതാ ഞാനും ഐസമ്മും കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പം കുളി കഴിഞ്ഞ് വന്നപ്പോത്തിന് ഉമ്മ കിച്ചണൊക്കെ അടിപൊളിയാക്കി അടുക്കളയൊക്കെ ക്ലീൻ ആക്കി വെച്ചിരിക്കണ്. അപ്പം ഫുഡൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫുഡൊക്കെ നല്ല അടിപൊളിയായി സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കബ്സയാണ് കേട്ടോ ഉമ്മൻ്റെ സ്പെഷ്യൽ കബ്സയൊക്കെ അതാ റെഡിയായി. പിന്നെ കബ്സയൊക്കെ നമ്മൾ ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ടാക്കിക്കണം കേട്ടോ. പിന്നെ സോസും ഉണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പപ്പ വന്നതിന് പായ കേട്ടോ. സന്തോഷം. ഏ ഏ എവിടെ ചോക്ക്. അല്ലാ.
അപ്പോൾ അതാ ഷെമി വന്നപ്പോത്തിന് ഉച്ചയായിട്ട് സമയം. അപ്പോൾ പിന്നെ അമ്മ വേഗം ചോറൊക്കെ വിളമ്പി. അങ്ങനെ ഞങ്ങളെല്ലാവരും കുത്തർന്ന് ചോറൊക്കെ തിന്നിട്ടോ.
പോവാണ് പോവാണ് കേട്ടോ. ഞങ്ങള് ചോറൊക്കെ തിന്ന് നല്ലോണം ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ചാണ്ട് ഇപ്പൊ ഞങ്ങള് പോവുകയാണ് അല്ലേ. ഇനി കുട്ടിക്ക് ബർത്ത്ഡേ ആയിട്ട് ഒന്നും കേക്കോ ഡ്രസ്സോ ഒന്നും വാങ്ങിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങണം കാവനൂര്. മാണ്ടാറിയേ വാങ്ങിക്കോ.
പിന്നെ അതാ നേരെ വന്നത് ഒക്കെ ഡ്രസ്സ് വാങ്ങാനായിട്ടോ. അപ്പോൾ ഓളെ പപ്പയാട്ടോ നോക്കണത്. ഞാനങ്ങനെ ഒക്കെ അധികം സെലക്ട് ചെയ്യലൊന്നുമില്ല കേട്ടോ. ഷെമി തന്നെയാണ് ഒക്കെ എല്ലാ ഡ്രസ്സും വാങ്ങലും സെലക്ട് ചെയ്യലും. ഓളിപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ ഷെമി തന്നെ ഒറ്റക്ക് വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ പോയിട്ടും വാങ്ങാൻ കൂടിയിട്ടൊന്നുമില്ല. ഷെമി തന്നെ ഒറ്റക്ക് വാങ്ങി കൊണ്ടുവരുന്നതാണ്. പിന്നെ ഞാൻ പോയാലും ഉപ്പ ഒപ്പമുണ്ട്, പോയാലും ഷെമി തന്നെയാണ് കേട്ടോ ഒക്കെ സെലക്ട് ചെയ്യലും വാങ്ങലും ഒക്കെ ഷെമി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓളയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് ഒന്ന് നോക്കി ഇങ്ങനെ വെച്ചതാണ്. ഒക്കെ ഷെമി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓല് പുതിയ വന്ന മോഡലാന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. എൻ്റെ കണ്ണ് പിന്നെ വേഗം പോവുക ഈ ഫാൻസി ടൈപ്പ് കേട്ടോ. അത് നല്ല രസമാണല്ലോ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഒന്നാമത് എന്താ വെച്ചാൽ അത് ഇടൂലല്ലോ, അതങ്ങനെ ഇടൂല. വെസ്റ്റേൺ ടൈപ്പ് ആകുമ്പോൾ പിന്നെ എപ്പോഴും ഇങ്ങനെ കുട്ടികൾ ഇടും. ഫാൻസി ആകുമ്പോൾ തീരെ ഇടൂലല്ലോ. അപ്പം പിന്നെ അത് എടുത്തില്ല കേട്ടോ. അതവിടെ വെച്ച് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ എടുത്തില്ല. ഫാൻസി ടൈപ്പല്ലേ വിചാരിച്ചിട്ട് ഓളെ ഉണ്ട് ഉടുപ്പ്. പക്ഷെ അതൊന്നും അങ്ങനെ ഇടയിലില്ല. കല്യാണ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഇടുള്ളൂ. അപ്പോൾ പിന്നെ അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഐസമോൾ ഇതൊക്കെ ചെരുപ്പൊക്കെ നോക്കണുണ്ട് കേട്ടോ. അവിടെ ചെരുപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് ചെരുപ്പൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അവിടുത്തെ ഫാൻസി ടൈപ്പൊക്കെ കണ്ടപ്പോൾ എന്തോ രസം എന്നറിയോ. കല്യാണം പരിപാടിയൊക്കെ വേണമല്ലേ, എന്നാലേ ഇപ്പം ഇങ്ങനത്തെ ഒക്കെ വാങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ രസം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഫാനിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ നല്ലോണം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയതാ നേരെ ഒക്കെ കേക്ക് വാങ്ങാൻ പോയിട്ടോ. കേക്ക് ഇല്ലാതെ യാതൊരു പരിപാടി ഇല്ലയെന്ന് പറഞ്ഞ് ഒക്കെ കേക്ക് നിർബന്ധം. അപ്പം പിന്നെ നേരെ കേക്ക് വാങ്ങാൻ പോയി. അപ്പോൾ അതൊരു കേക്കൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിക്കണ്. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ ഓളിങ്ങനെ നോക്കുകയാണ് നമുക്കൊക്കെ. പിന്നെ ആ കാക്കതാ പേരൊക്കെ എഴുതി തന്ന്. ആ ഒരു കഴിവല്ലേ ഈ പേര് എഴുതണത്. അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാട്ടോ. സമ്മതിക്കണല്ലേ, കണ്ടോലിങ്ങനെ എഴുതണുണ്ടോ. അങ്ങനെ കേക്കൊക്കെ ഒരു പേരൊക്കെ എഴുതി തന്ന്. പിന്നെ അവിടെ നിന്ന് തന്നെ ഓളോണ്ട് മുറിപ്പിച്ചിട്ടോ. ഡ്രസ്സൊന്നും പിന്നെ മാറിയിട്ടില്ല. അത് പിന്നെ വണ്ടിയിലേനി. പിന്നെ അത് ഓളിട്ട ഡ്രസ്സുമ്മേലെ തന്നെ ഓളെ കേക്കൊക്കെ മുറിപ്പിച്ചിട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ മുറിക്കാനുള്ള സെറ്റപ്പും കാര്യമൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ പിന്നെ അവിടെ നിന്ന് തന്നെ മുറിക്കാന്ന് കരുതിക്കാണ്ട് അവിടെ നിന്ന് തന്നെ മുറിച്ച്. അപ്പോൾ ഷെമി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തതാട്ടോ. അവിടെ പിന്നെ എന്തൊക്കെയൊക്കെ വർത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വോയിസ് ഓവർ കൊടുത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ സ്ഥലം, ഒരു ഹാളാണ്. അപ്പോൾ കേക്ക് വേൾഡിലാട്ടോ ഞങ്ങൾ പോയിനത്. കാവനൂരുള്ള ഓൽക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അവിടെ പോയി പിന്നെ കേക്കൊക്കെ മുറിച്ചു. നേരെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് മുറിച്ചു എന്നൊക്കെയാണ് പറയണത്. കേക്ക് മുറിച്ച സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയണത്. ഓള് രണ്ട് ബർത്ത്ഡേക്ക് ഓള് കേക്ക് മുറിച്ചപ്പോൾ അലമ്പേനി നിലോളിയും വിളിയൊക്കെ ആയതിനോട് ഓക്ക് അത് വല്ലാതെ അങ്ങോട്ട് ഏറ്റില്ല. ഈ ബർത്ത്ഡേന്റെ മുറിയാണ് ഇപ്പോൾ ഓക്ക് മുറിക്കലായിട്ട് തോന്നിയത്. പിന്നെ നേരെ ഞങ്ങൾ വന്ന് പാറമ്മന്ന് പെപ്സിക്കിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഷെമി ഇറങ്ങി പോയിന്. അതിനാണ് ഇപ്പോൾ ഓളവിടെ ചെരുപ്പ് തപ്പണത്. ഷെമി പോയേന് ഓക്കും ഒപ്പം പോകാൻ വേണ്ടിയിട്ട്. ഓളതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഏന്തി നോക്കിന്. അങ്ങനെ നോക്കി നോക്കി ഓളും ഇറങ്ങിപ്പോയിട്ടോ. ഷെമിന്റെ വാലട കണ്ടപ്പോൾ ഓളും ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഒറ്റക്കായിട്ടോ കാറിൽ. പിന്നെ ഞാനവിടെ ഇങ്ങനെ ഉത്തർന്ന് കണ്ണാടിയിലൊക്കെ നോക്കിക്കാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കല്ലേ. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കി ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് ഓല് സാധനം വാങ്ങാൻ പോയതാട്ടോ.
അങ്ങനെ തന്നെ ഞങ്ങൾ എടവണ്ണപ്പാറ എത്തിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വായക്കാട്ടേക്ക് പോവാണ്. സമയം ഇപ്പം രാത്രിയായിട്ടോ. ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയതാണ് പെരേന്ന് കേട്ടോ. അപ്പോൾ സമയം ഇപ്പം രാത്രിയായി. അപ്പം ഇനി നേരെ ഞങ്ങൾ വായക്കാട്ടേക്ക് പോവാണ്. ഇനി നാളെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ കൂടാന്ന് കരുതിക്കാണ്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പം ഇനി നേരെ വായക്കാട് പോയിട്ട് തറവാട്ട് പോകണം കേട്ടോ. ഇന്ന് ഓളെ ബർത്ത്ഡേ ഒക്കെ ആണല്ലോ. അപ്പോൾ തറവാട്ടിലാണ് ഞങ്ങൾ നേരെ തറവാട്ടിക്കാട്ടോ പോണത്. ഇപ്പാന്റെ ഇമ്മാന്റെ അടുത്തേക്കാണ് നേരെ പോണത്. അടുക്ക് ബേബിനോടൊക്കെ അങ്ങോട്ട് വരാൻ പറഞ്ഞേക്കാട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഓർക്ക് കൊടുക്കും വേണം. അപ്പോൾ അങ്ങനെ കരുതിക്കാണ്ട് നേരെ ഞങ്ങൾ തറവാട്ടിക്കാട്ടോ പോണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഐസമോളെ വിചാരിക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള ബർത്ത്ഡേ മാഷാ അല്ലാ. രണ്ടാം ബർത്ത്ഡേക്കും ഒന്നാം ബർത്ത്ഡേക്കും ഒക്കെ ഓള് ഫുള്ളും അലമ്പേനിട്ടോ, നൊലോളി വിളിയേനിട്ടോ. കേക്കൊന്നും മുറിച്ചാനൊന്നും സമ്മതിച്ചില്ല. ഇതേതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഓള് നല്ല കുട്ടിയായിന്ന് കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ അവിടുന്ന് അവിടെ തന്നെ ആ സെറ്റപ്പ് ഉള്ളതുകൊണ്ട് പിന്നെ അവിടുന്ന് കേക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ പോന്നതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ബർത്ത്ഡേ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. കേക്കൊന്നും വാങ്ങാൻ തീരെ പ്രതീക്ഷിച്ചില്ല. കേക്ക് ഇപ്രാവശ്യം വാങ്ങണ്ടെന്ന് തന്നെ കരുതിയതാ. അപ്പൊ ഐസമ്മക്ക് നിർബന്ധം, ഓക്ക് കേക്ക് വേണം നിർബന്ധം. ഇപ്രാവശ്യം ഷെമി അതേ പറഞ്ഞു കേക്ക് ഇല്ല കേട്ടോ എന്ന്. അപ്പൊ ഓക്ക് നിർബന്ധമല്ല, ഓക്ക് കേക്ക് എന്തായാലും വേണം. അപ്പൊ അങ്ങനെ കേക്കൊക്കെ വാങ്ങി വിചാരിക്കാത്ത ബർത്ത്ഡേ കേട്ടോ. ഇമ്മ ചോറും ഉണ്ടാക്കി കേക്കും വാങ്ങി ഷെമി ഡ്രസ്സും ഒക്കെ ഒരു കൂട്ടം വാങ്ങി. ഏതായാലും വിചാരിക്കാതെ അടിപൊളിയായിട്ടോ ബർത്ത്ഡേ മാഷാ അല്ലാ. അപ്പോൾ നമ്മളങ്ങനെ ഒന്നാം ബർത്ത്ഡേ രണ്ടാം ബർത്ത്ഡേ ഒക്കെ ഉള്ളത് ഇങ്ങനെ പരിപാടിയൊക്കെ കഴിച്ചിനി. പക്ഷേ ഓളന്ന് രണ്ട് ബർത്ത്ഡേ ഒക്കെ അലമ്പേനി. അപ്പോൾ എങ്ങനെയുണ്ട് ബർത്ത്ഡേ വീഡിയോ എന്നൊക്കെ കമൻറ്റ് ഇടേണ്ടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.